ഭാരതത്തിന്റെ ആത്മാവാണ് സനാതനധർമ്മം. സെമറ്റിക് മതങ്ങൾ കേവലം മതമെന്ന ചട്ടക്കൂട്ടിലൊതുങ്ങിയപ്പോൾ സനാതനധർമ്മം വൈവിധ്യങ്ങളിലൂടെ പടർന്നു പന്തലിക്കുകയാണ് ചെയ്തത്. കേവലമൊരു സാധനാ പദ്ധതി എന്നതിലുപരി ഒരു ജീവിതചര്യയാണ് സനാതനധർമ്മം. പല പ്രാചീന സംസ്കാരങ്ങൾക്കും തളർച്ചയും തകർച്ചയും സംഭവിച്ചപ്പോൾ സനാതനധർമ്മം കാലത്തെ അതിവർത്തിച്ചു നിലകൊണ്ടതും അതിനാലാണ്. വേദങ്ങളിലാരംഭിച്ച് സ്മൃതികളിലൂടെയും കൽപ്പസൂത്രങ്ങളിലൂടെയും കടന്നുവന്ന് നിത്യജീവിതത്തിലെ ഓരോ ആചരണങ്ങളും ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുകൾ പോലെ നമ്മെ ഒന്നിച്ചു നിർത്തുന്നു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഇതിലൊരു മൂല്യച്യുതി സംഭവിച്ചുവോ? സനാതനധർമ്മത്തെ തെറ്റായി വ്യാഖ്യാനിച്ചും വികലമാക്കിയും നമുക്കിടയിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കപ്പെട്ടുവോ? അറിവില്ലായ്മയുടെ അന്ധത കാരണം ഒരു തലമുറ സനാതനധർമ്മത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടുവോ? ഇവിടെയാണ് Acharyasri Rajesh ഒരു വൈദിക വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത്. ജാതി മത ലിംഗഭേദമന്യേ ഓരോ വ്യക്തിയെയും വേദത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന മഹത്തായ പരിവർത്തനം. വേദമെന്നാൽ അറിവ് എന്നാണ് അർത്ഥം. അറിവ് പകരുന്നതോ അക്ഷരങ്ങളിലൂടെയും. വേദമാകുന്ന അറിവിനെ പ്രചരിപ്പിക്കാൻ ആചാര്യശ്രീ തിരഞ്ഞെടുത്തതും അക്ഷരങ്ങളെ. 1997-ൽ ഭാരതചരിത്രത്തിലെ അജ്ഞാതമുഖങ്ങൾ എന്ന പുസ്തകത്തിലൂടെ തന്റെ രചനകൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. അർത്ഥബോധമില്ലാതെ ഒരു തലമുറ തലകുനിച്ചു നിൽക്കുമ്പോൾ തങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഹിന്ദുധർമ്മരഹസ്യം, 5000 വർഷങ്ങൾക്കിപ്പുറവും അറിയപ്പെടാതിരുന്ന ഗീതാരഹസ്യങ്ങളെ അനാവരണം ചെയ്തുകൊണ്ട് യഥാർത്ഥ ഭഗവത്ഗീത, നാലു വേദങ്ങളിൽ നിന്നും മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന മേഖലകളെ സ്പർശിക്കുന്ന പ്രധാനപ്പെട്ട മന്ത്രങ്ങളെ സ്വരുക്കൂട്ടിയ മന്ത്രവേദം തുടങ്ങി 100-ലധികം പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ ആചാര്യശ്രീ രചിച്ചു കഴിഞ്ഞു. ആത്മാവു മുതൽ പ്രപഞ്ച സൃഷ്ടി വരെയുള്ള ഗഹനമായ തത്ത്വങ്ങളെപ്പോലും സരളമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ആചാര്യശ്രീയുടെ പുസ്തകങ്ങളെ ഗവേഷകർ മുതൽ സാധാരണ വായനക്കാർ വരെയുള്ള ജിജ്ഞാസുക്കൾ നെഞ്ചിലേറ്റുന്നു.